എന്തായാലും രേണുവിൻ്റെ ഈ നിരുത്തരവാദപരമായ പ്രസ്താവന ഞാൻ എന്തായാലും ഗൗരവമായി കണക്കാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു അമ്മയ്ക്ക് തൻ്റെ കുട്ടിയെ നോക്കുവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സുരക്ഷിതനല്ല എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഈ പരാതി മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ദിവസമാണ് നമ്മുടെ renusudhi തൻ്റെ രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിന്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്.
എന്തിന്റെ കേടായിരുന്നു നോക്കണേ ഈ രേഷ്മ പി തങ്കച്ചന്. ഇപ്പൊ ഇതാ കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാൻ പോയി. ഒരു യുവാവ് കൊണ്ടുപോയി ഇവരുടെ ഈ ഒരു തുടർച്ചയായ പരാമർശത്തെ തുടർന്ന് പിണറായി വിജയന് മെയിൽ വഴി പരാതി അയച്ചേക്കാണ്, ചൈൽഡ് ലൈൻ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ കുറിച്ചിട്ട് ആരെങ്കിലും നാട്ടുകാർ കൊണ്ടുപോയിക്കോ, വീട്ടുകാർ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുപോയി നോക്കിക്കോ, ഉത്തരവാദിത്തപ്പെട്ടവർ കൊണ്ടുപോട്ടെ എന്ന് പറഞ്ഞ് തുടർച്ചയായിട്ട് ഒരു പരാമർശം നടത്തൂ. പ്രസവിച്ച കുഞ്ഞല്ലേ, അതിനോട് കുറച്ചെങ്കിലും സെന്റിമെന്റ്സ് ഉണ്ടാവണ്ടേ. ഇവർക്ക് ഈ ഷൂട്ടിനും പരിപാടിക്കൊക്കെ പോകുന്ന സമയത്ത് കൊച്ചൊരു ഭാരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇവരുടെ ഒരു തുടർച്ചയായ പരാമർശം കേട്ടിട്ട്. നമുക്കൊക്കെ കൊച്ചുങ്ങളുള്ളതാണ്, നമ്മൾ നമ്മളെ കുട്ടികളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് ഒരു ദേഷ്യത്തിനാണെങ്കിലും പറയില്ല, വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സ് അവിടെ ഉണ്ടാവില്ല. പക്ഷെ ഈ പുള്ളിക്കാരിന്റെ കേസ് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പൊ ആ പരാതി ചൈൽഡ് ലൈൻകാർ സ്വീകരിക്കുകയാണെങ്കിൽ ആ കൊച്ചു കുഞ്ഞിന്റെ അവസ്ഥ, മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓൾറെഡി അച്ഛനെന്ന് പറയുന്ന ഒരു പുള്ളി അവിടെ ആ കൊച്ചിന്റെ കൂടെ ഇല്ല. അതിന്റെ ആ ഒരു പോരായ്മ എന്തായാലും കൊച്ചിനുണ്ടാവും. അതിന്റെ ഒപ്പം തന്നെ അമ്മയും കൂടെ ഇങ്ങനെ പറഞ്ഞ് ചൈൽഡ് ലൈൻകാർ ഇതിൽ ഇടപെട്ട് ആ കുട്ടീന്റെ കാര്യത്തിൽ വേറെ ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആർക്ക് പോയി ആ കൊച്ചിന്റെ മാനസികാവസ്ഥേനെ അത് ബാധിക്കും. എന്തിന്റെ ആവശ്യമായിരുന്നു രേണു ഇതൊക്കെ? എന്തായാലും ഒരു കണക്കിന് നന്നായി എന്ന് ഞാൻ പറയും. ഈ ചൈൽഡ് ലൈൻകാർ ഇതിൽ ഇടപെട്ടിട്ട് ശക്തമായ ഒരു താക്കീത് ആ അപ്പനും മകൾക്കും കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പരാമർശം ഇനി നടത്തരുത് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ പെരുമാറ്റത്തിലേക്ക് ചിലപ്പം നല്ലൊരു മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കാനുള്ള ഒരു കാരണമൊക്കെ ആയേക്കാം, അറിയത്തില്ല. രേണു ആയതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എടുവാള് കൊടുവെട്ട് എന്നുള്ളൊരു സ്വഭാവമാണ് അവർക്ക്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും സമൂഹത്തിൽ ജീവിക്കുന്ന, നമ്മളെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു കുഞ്ഞിനോട് സ്നേഹമുള്ള ഏതൊരു യുവാവും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് അയാൾ ചെയ്തിട്ടുള്ളത്. സ്വന്തം പെറ്റമ്മ പറയാണ് നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോന്ന്. അപ്പൊ ആ കുട്ടി ആ അമ്മയുടെ അടുത്ത് എത്രത്തോളം സുരക്ഷിതനായിരിക്കും എന്ന് ആളുകൾ ചിന്തിക്കും അല്ലെ? വരുന്നോടത്ത് വെച്ച് നോക്കാം.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് rithappan. റിതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ?